ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. ഇത് കുറച്ച് ദിവസം മുൻപുള്ള വീഡിയോ ആണ്. അപ്പോൾ ആകെക്കൂടെ വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കടന്നു പോകുന്നത്. വീഡിയോ ഇടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആദ്യം എനിക്കും മക്കൾക്കുമൊക്കെ നല്ല അസുഖമായിരുന്നു, പനി, ചുമ, ജലദോഷം അങ്ങനെ. അപ്പോൾ അതെല്ലാം ഒന്ന് മാറി വന്ന് ഒന്ന് ഉഷാറായിട്ട് പിന്നെ വീഡിയോ ഇടാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ ഫോണ് നമുക്കൊരു പണി തന്നു കേട്ടോ. ഫോണ് ബാറ്ററിയൊക്കെ പോയി. പിന്നെ പോയ അന്ന് തന്നെ പെട്ടെന്ന് മാറ്റാൻ പറ്റിയ ഒരു അവസ്ഥയൊന്നും ആയിരുന്നില്ല കേട്ടോ. ഫോണ് കേടായ അന്ന് തന്നെ മാറ്റാനൊന്നും പറ്റിയില്ല. കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫോണൊക്കെ ഒന്ന് പിന്നെ ശരിയായി കിട്ടുകയൊക്കെ ചെയ്തത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇതിന് മുമ്പിട്ട് എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇടാതിരുന്നാൽ എൻ്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ട് സഹകരിച്ചിട്ടുണ്ട്. അതിനൊക്കെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതൊരു ദിവസത്തെ രാവിലെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കൃത്യം ദിവസങ്ങളൊന്നും ഓർമ്മയില്ല, കുറേ ദിവസം മുൻപുള്ള വീഡിയോ ആണ്. അപ്പോൾ ആ വീട്ടിലേക്ക് മാവൊക്കെ അരച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിന് മുമ്പ് തന്നെ ആദ്യം ഒരു കറി വെക്കാനാണ് കേട്ടോ, പരിപ്പ് കറി വെക്കാനാണ്. അപ്പോൾ ഞാൻ കുറച്ച് പരിപ്പ്, പിന്നെ വെള്ളരിക്ക, മത്തൻ, കിഴങ്ങ്, മുരിങ്ങക്കായ, വെണ്ടയ്ക്ക, സംഭവം അങ്ങനെ എല്ലാം അതും കൂടെ ഒരുമിച്ച് വേവിക്കാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടില്ല, വെണ്ടയ്ക്ക പിന്നീട് ഇട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി പാകത്തിന് മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടി ഇട്ടും കൊണ്ട് നല്ലോണം ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഗ്യാസൊക്കെ ഇവിടെ തീർന്നിരിക്കുകയാണ് കേട്ടോ. രണ്ടടുപ്പും കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടടുപ്പിലും പെട്ടെന്ന് ഓരോ പണികളൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വെണ്ടയ്ക്ക വാട്ടിയിട്ടാലല്ലേ കറിയിലേക്കൊക്കെ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഒട്ടുന്ന പോലെ ഉണ്ടാകും കേട്ടോ, ഒരു വഴുവഴുപ്പായിട്ടുണ്ടാകും. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിലും എല്ലാവരും ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. അപ്പോൾ ഞാൻ കുറേ പേരുടെ വീഡിയോ ഒക്കെ കാണാനൊക്കെ ഒന്ന് മിസ്സായിട്ടുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ ഇവിടെ ഇക്കാടെ ഫോണിൽ കുറച്ച് പേരുടെ വീഡിയോ ഒക്കെ ഞാൻ കാണും കേട്ടോ. പിന്നെ ഇവിടെ വീട്ടിലെ പണിയും തോട്ടത്തിലെ പണിയും എല്ലാം കൂടി ആകുമ്പോൾ ക്ഷീണം കൊണ്ട് പെട്ടെന്ന് ഉറങ്ങിപ്പോകും. എന്നാലും കുറച്ച് പേരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, പേരെടുത്ത് പറയാനൊന്നും കഴിയില്ല. കുറച്ച് പേരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടിങ്ങനെ കാണാതായ വീഡിയോ ഒക്കെ മെല്ലെ പതുക്കെ പതുക്കെ കാണാം, ആരും ഒന്ന് കരുതരുത് കേട്ടോ. അപ്പോൾ അതാ ഞാനിട്ട കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കിറ്റ് പച്ചക്കറി മേടിക്കുമ്പോൾ കിട്ടുന്ന പച്ചക്കറിയാണ് കേട്ടോ. അതിലാകുമ്പോൾ എല്ലാ കഷ്ണങ്ങളും ഒരുമിച്ച് കിട്ടും. എന്നിട്ട് വാട്ടി വെച്ച വെണ്ടയ്ക്കയും കൂടെ അതിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഓടുമ്പോൾ എന്തെങ്കിലും ഒരു വോയിസൊക്കെ അങ്ങനെ കൊടുക്കണ്ട, അതിന് വേണ്ടിയൊക്കെ അങ്ങനെ ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പുളി പിഴിഞ്ഞ വെള്ളത്തിൽ സാമ്പാർ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെണ്ടയ്ക്ക മുറിച്ച് വെച്ച പാത്രമായിരുന്നു കേട്ടോ. അതാണ് ആ വെള്ള മണിമണി പോലെ കാണുന്നത്. ആരും വേറൊന്നും വിചാരിക്കല്ലേ, ഞാൻ വേറൊരു പാത്രമൊന്നും എടുത്തില്ല കേട്ടോ. ആ പാത്രത്തിൽ തന്നെയാണ് പുളി പിഴിഞ്ഞിട്ട് ഈ പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് കലക്കിയെടുത്തത്.
ഇനി അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും കുറച്ച് തേങ്ങ കൂടി ചിരകി അതിൽ അരച്ചൊഴിക്കണം കേട്ടോ. അപ്പോൾ ഞാനത് തേങ്ങ ചിരവാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നും ഇതുപോലെ തേങ്ങ ചിരവാനിരുന്ന അപ്പോൾ അയ്യാൻകുട്ടി വന്ന് എൻ്റെ മേലെ ഇങ്ങനെ മുതുകത്ത് ഇങ്ങനെ പുറത്ത് കയറിയിരുന്ന് കളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേയൊക്കെ അവനെ കാണാതെയൊക്കെ ഇരുന്ന് നോക്കി, പക്ഷെ പറ്റുന്നില്ല കേട്ടോ. എന്നാലും അവൻ ഓടി എത്തുകയാണ്. അപ്പോൾ ഇനി രാവിലെ ആണെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള ടൈം പോയി, എനിക്കും പാലെടുക്കാൻ പോകണം. അപ്പോൾ ഉള്ള സമയത്ത് വേഗം ഞാൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് എന്നുമുള്ള പതിവാണ് കേട്ടോ. എന്നും ഞാനിങ്ങനെ തേങ്ങ ചിരകാൻ ഇവിടെ ഇരുന്നാൽ അപ്പം വന്നിട്ട് അവൻ ഇങ്ങനെ കയറി അവൻ സർക്കസ് ചെയ്യും കേട്ടോ. ചിലപ്പോൾ രണ്ടുപേരും കൂടെ വീഴുകയും ചെയ്യും. പിന്നെ അതാ ഒരാവി ഇഡലിയൊക്കെ ആയി. അപ്പോൾ അതിൻ്റെ മൂടൊക്കെ ഒന്ന് നനച്ചെടുക്കണം കേട്ടോ. ഇഡലി തട്ടിൻ്റെ മൂടൊക്കെ ഒന്ന് നനച്ചെടുത്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി തുണിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ ഞാനിപ്പോൾ അതൊക്കെ ഒരു റിസ്ക് പോലെ തോന്നും കേട്ടോ, ഒരു ഇരട്ടി പണി പോലെ തോന്നും. പിന്നെ ആ തുണി കഴുകി ഉണക്കുകയൊക്കെ ചെയ്യണ്ടേന്ന് കരുതിയിട്ട് ഞാൻ എന്നും ഇതുപോലെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. കുറച്ച് വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്തിട്ട് ഇഡ്ഡലി മാവ് ഒഴിച്ച് വേവിക്കാറാണ് ഉള്ളത്. എന്നിട്ട് ഇഡ്ഡലി എടുത്ത ഉടനെ തന്നെ അതിൻ്റെ മൂടൊക്കെ ഒന്ന് ഞാൻ ബാക്ക് സൈഡൊക്കെ ഒന്ന് നനച്ച് കൊടുത്തിട്ട് ചെറിയൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ ആ സ്പൂൺ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കും, ഇല്ലെങ്കിൽ ചെറുതായിട്ടൊരു ഒട്ടൽ പോലെ തോന്നും. അപ്പോൾ നമുക്ക് രാവിലെ ചായയും കടിയാകുമ്പോൾ ഇഡലി പുട്ട് ഇതാകുമ്പോൾ എല്ലാം പെട്ടെന്ന് എളുപ്പപ്പണിയാണല്ലേ. ഇഡലിയാണ് ഒരുപാട് എളുപ്പപ്പണി.
അപ്പോൾ ഇനി കുറച്ച് ചട്നിയും കൂടെ അരയ്ക്കണം. പിന്നെ ഇത്തിരി ഉള്ളിയും മുളക് അതെല്ലാം കൂടി ഒന്ന് എണ്ണയിൽ വാട്ടിയെടുത്തിട്ട് അതൊരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇഡലിയൊക്കെ ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചില സമയത്തൊക്കെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ അത് ഒരുപാട് തണുത്തതിന് ശേഷം എടുക്കുമ്പോഴാണ് അങ്ങനെ ഒട്ടിപ്പിടിക്കുക. നമ്മൾ ഒരുപാട് നേരം തണുക്കാനൊന്നും വെക്കാൻ പാടില്ല. അപ്പം തന്നെ എടുത്ത് ബാക്ക് സൈഡൊക്കെ ഒന്ന് നനച്ചിട്ട് ഒരു സ്പൂൺ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി അങ്ങനെ ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ചട്നിയൊക്കെ അരച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് താളിച്ചെടുക്കുകയാണ്. ഗ്യാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ രാവിലെ പണികളൊക്കെ ഒന്ന് തീർന്ന് കിട്ടാൻ തന്നെ. അപ്പോൾ അയ്യാൻകുട്ടി ഇതാ മുൻഭാഗത്തൊക്കെ പോയിരുന്നിട്ട് ഒന്ന് കഴിക്കുകയാണ് കേട്ടോ. ഇഡലിയൊക്കെ അവിടെ പോയിരുന്നിട്ടാണ് അവൻ കഴിക്കുന്നത്. അപ്പോൾ ഒക്കെ തലേ ദിവസം കുറച്ച് ചൂര മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഇക്ക തന്നെ കൊണ്ടുവന്ന് അന്ന് തന്നെ ഒന്ന് കട്ട് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കറി വെച്ചെടുക്കാനാണ്. ഞാൻ തേങ്ങേൻ്റെ കൂടെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചെറിയുള്ളി, കുറച്ച് പെരിഞ്ജീരകം അതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാകുമ്പോൾ ഒരു എളുപ്പപ്പണി കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് കലക്കി ചെറിയ തീയിലങ്ങോട്ട് വെച്ചാൽ മതി. അപ്പോൾ അരപ്പൊക്കെ ഒന്ന് വെന്ത് ഈ മീനിലേക്ക് നല്ലപോലെ പിടിച്ച് ഒന്ന് കുറുകി വറ്റി അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലിതാ പച്ചമുളകും തക്കാളിയൊക്കെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തൊക്കെ മീൻകറി വെക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ എണ്ണയൊക്കെ ഒഴിച്ച് ഉലുവ പൊട്ടിച്ച് ചെറിയുള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ നല്ലപോലെ എണ്ണയിലൊന്ന് വാട്ടിയെടുത്തിട്ടൊക്കെയാണ് ഞങ്ങളുടെ ഭാഗങ്ങളിലൊക്കെ മീൻകറി വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറച്ച് ഇങ്ങോട്ട് തിരുവനന്തപുരം ആ ഭാഗത്തുള്ള ഒരു സ്റ്റൈലാണ്.
അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് തോന്നുന്നത് ഇങ്ങനെ കറി വയ്ക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പണി തീർന്ന പോലെ തോന്നുക. അതുമല്ല അധികം എണ്ണൻ്റെ ആവശ്യമൊന്നും വരില്ല. ലാസ്റ്റ് നമ്മൾ കുറച്ച് ചെറിയുള്ളി ഒന്ന് തൂമിച്ചിട്ട് ഇതിലങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം മീനിൻ്റെ തല ഇക്ക മുറിക്കാതെ തന്നെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇവർക്കാണെങ്കിൽ ഇക്കാക്കും മോൾക്കും വാപ്പാക്കും മോൾക്കും മീനിൻ്റെ തല ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് മുറിക്കാതെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
പുറത്തിരുന്ന് വോയിസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ പല പക്ഷികളും കിളികളിൻ്റെയും സൗണ്ടൊക്കെയാണ് കേട്ടോ അതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വരുന്നത് തന്നെ. അപ്പോൾ ഇനി കറി ചെറിയ തീയിലിട്ടൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം, മീനൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയിൽ ഉള്ളി വറുത്തിട്ട കറിയൊക്കെ റെഡി ആയിട്ട്. അപ്പോൾ എൻ്റെ എല്ലാ വീട്ടിലെ എല്ലാ ജോലികളും കഴിഞ്ഞതിന് ശേഷം ഞാനിതാ തോട്ടത്തിൽ പാലെടുക്കാൻ പോയി. ഇതാണ് ഞങ്ങൾ മരുതൂർ വെട്ടുന്ന തോട്ടം കേട്ടോ. ഇപ്പോൾ വെട്ടുന്ന തോട്ടം ഇതാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ എൻ്റെ ഫോണിന് കുറച്ച് കേടുള്ള സമയമായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഫോൺ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ നിന്ന് നിന്നിട്ടൊക്കെയാണ് കേട്ടോ വരിക, ഒരു വിറയൽ പോലെയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞങ്ങൾ പാലെടുക്കലെല്ലാം കഴിഞ്ഞു. അപ്പോൾ അവിടെ നിന്നിട്ട് വരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത് വെള്ളം, ചായ, പലഹാരമൊക്കെ കൊണ്ടുപോയ കവറാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇതിനു മുമ്പുള്ള ഏതൊക്കെയോ വീഡിയോയിലും ഈ തോട്ടമൊക്കെ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.